നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച നിരവധി അഭിനേതാക്കളുണ്ട്. വ്യക്തിപരമായ ഇടം സൃഷ്ടിക്കുക മാത്രമല്ല, വരും തലമുറയ്ക്ക് എന്താണ് സിനിമയെന്ന് കാണിക്കാൻ കഴിയും വിധമുള്ള സംഭാവനകൾ നൽകിയാണ് അവർ ഓരോരുത്തരും കടന്നുപോയത്. അങ്ങനെ തന്റെ അറുപത് വർഷത്തെ കരിയറിൽ ആയിരത്തി അഞ്ഞൂറിലധികം സിനിമകളിൽ അഭിനയിച്ച് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമായ തമിഴ് നടിയാണ് മനോരമ. അന്ന് ഏറ്റവും പ്രശസ്തരായ നടിമാരിൽ ഒരാളായിരുന്നു മനോരമ. ദശലക്ഷക്കണക്കിന് ആളുകളെ സ്പർശിക്കുന്ന ശക്തമായ മാതൃവേഷങ്ങൾ അവർ ജീവൻ നൽകി. ആരാധകരവരെ ആച്ചി എന്നാണ് വിളിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ജി ആർ നാഥന്റെ മാലയിട്ട മങ്കൈ എന്ന ചിത്രത്തിലൂടെയാണ് മനോരമ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ചിന്നത്തമ്പി, മാമൻ മച്ചാൻ, നാട്ടാമൈ, ജെമിനി, സ്വാമി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ബോളിവുഡിലും മനോരമ തന്റെ അഭിനയ മികവ് പ്രകടിപ്പിച്ചു. തെലുങ്ക്, കന്നഡ, മലയാളം സിനിമകളിലും അഭിനയിച്ചു. തൊണ്ണൂറുകളിൽ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് ഫിലിംഫെയർ, ദേശീയ അവാർഡുകൾ എന്നിവയും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയലളിതയ്ക്ക് വേണ്ടി പ്രചാരണം നടത്തി രാഷ്ട്രീയ ലോകത്തും തന്റെ സാന്നിധ്യം അറിയിച്ചു. പിന്നീട് C N Annadurai, M Karunanidhi, M G Ramachandran, Jayalalithaa, N T Rama Rao എന്നിവരുൾപ്പെടെ അഞ്ച് പ്രശസ്ത മുഖ്യമന്ത്രിമാരോടൊപ്പം അവർ പ്രവർത്തിച്ചു. എന്നാൽ കോമഡി റാണി എന്ന് അറിയപ്പെടുന്ന മനോരമയുടെ വ്യക്തിജീവിതം ദുഃഖം നിറഞ്ഞതായിരുന്നു. മറ്റു വീടുകളിൽ ജോലി ചെയ്താണ് അമ്മ ഇവരെ വളർത്തിയത്. അമ്മയുടെ ആരോഗ്യം മോശമായിരുന്നതിനാൽ പതിനൊന്ന് വയസ്സുള്ളപ്പോൾ സ്കൂൾ വിട്ട് വേലക്കാരിയായി ജോലി ചെയ്യാൻ നിർബന്ധിതയായി. പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് നാടക സംഘത്തിൽ ചേർന്ന് അഭിനയിക്കാൻ തുടങ്ങിയത്. നാടകരംഗത്ത് നിന്ന് സിനിമയിലേക്കും ഒടുവിൽ മികച്ച നടിയെന്ന പദവിയിലേക്കും വളർന്ന മനോരമ സാമ്പത്തിക തടസ്സങ്ങൾ മറികടന്ന് വലിയ പ്രശസ്തി നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബിസിനസുകാരനായ എസ് എം രാമനാഥനുമായി നടി പ്രണയത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബിസിനസുകാരനായ എസ് എം രാമനാഥനുമായി നടി പ്രണയത്തിലായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ മകൻ ഭൂപതിയുടെ ജനനത്തിനുശേഷം ഒരു ജ്യോതിഷിയുടെ പ്രവചനം കാരണം ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ദീർഘകാല രോഗം കാരണം ഇന്ത്യൻ സിനിമയുടെ ഹാസ്യറാണി ലോകത്തോട് വിട പറഞ്ഞത്.